Hi friends, welcome to Red Roses. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി വിചാരിക്കുന്നു ചേമ്പ് വീട്ടിൽ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കുമ്പോൾ അതിൻ്റെ തണ്ടൊക്കെ വേസ്റ്റായി പോവല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് തോരൻ വെക്കണമെന്ന് വെച്ച് നോക്കിയപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ ചേമ്പും തണ്ട് തോരൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതിന് ശേഷമാണ് ഞാൻ എപ്പോഴും നിങ്ങളുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്യുള്ളൂ. ഇന്നും കുറേ ചേമ്പും തണ്ട് കിട്ടി. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ അല്ലേ? നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് വേഗം ചേമ്പും തണ്ട് തോരൻ ഉണ്ടാക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മളുടെ വീട്ടിലെ വളമൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കണതല്ലേ ചേമ്പും തണ്ട്. അപ്പോൾ അത് നമ്മളുടെ ശരീരത്തിന് വളരെ ഉത്തമമാണ്. അപ്പോൾ നമുക്കത് വെച്ച് തോരൻ വെക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ചേമ്പും തണ്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. ചേമ്പും തണ്ടിൻ്റെ തൊലി ഇതാ ഇങ്ങനെയാണ് ഇരിഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ തൊലി കളഞ്ഞു വെച്ച ചേമ്പിൻ്റെ തണ്ടാണ് ഇതൊക്കെ കേട്ടോ. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ ഇവിടെ. അപ്പം നമുക്ക് അതുകൊണ്ട് നല്ല തോരൻ ഉണ്ടാക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ അത് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചേമ്പും തണ്ടൊക്കെ നല്ല റൗണ്ടായിട്ട് ഞാൻ അരിഞ്ഞു കേട്ടോ. ഞാൻ കഴുകിയിട്ടാണ് അരിഞ്ഞത്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിലാണ് നിർബന്ധമായിട്ട് ഞാൻ തോരൻ ഉണ്ടാക്കുന്നത്, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പഴം ആർക്കാ ഇഷ്ടപ്പെടാത്തത് അല്ലേ? ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ എടുക്കാം. ആദ്യം നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. സൈഡിലിടാട്ടാ, അപ്പം രണ്ടും കൂടി പൊട്ടിക്കോളും. ഒപ്പം ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഉണ്ടാക്കണ നേരത്തെ പറയാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നന്നായിട്ടൊന്ന് റോ ടേസ്റ്റ് മാറാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉഴുന്നും കുറച്ച് മസൂർ ദാളും ഇട്ട് കൊടുക്കാം. ആ തോരനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ തോരൻ രണ്ട് തരത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, പച്ചമുളകും ക്രഷ്ഡ് ചില്ലിയാണ് യൂസ് ചെയ്യണത്. ഈ പരിപ്പും ഉഴുന്നും നന്നായിട്ട് ഫ്രൈ ആവണം, അല്ലെങ്കിൽ ഒരുതരം പച്ച ടേസ്റ്റ് വരും. ഒരു പത്ത് ചെറിയ ഉള്ളി രണ്ടാക്കി നുറുക്കിയതാണ് ഞാൻ എടുത്തിരിക്കണത്. കുറച്ച് കറിവേപ്പില.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ, പക്ഷെ ഞാൻ ഇതിൽ വെളുത്തുള്ളി യൂസ് ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ ആ തനത് രുചി മാറിക്കിട്ടും വെളുത്തുള്ളി യൂസ് ചെയ്താൽ. അതാണ് ഞാൻ വെളുത്തുള്ളി യൂസ് ചെയ്യാത്തത്. പണ്ട് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ വെളുത്തുള്ളി യൂസ് ചെയ്യാറില്ല. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർ വെളുത്തുള്ളി ചേർത്തോളൂ കേട്ടോ. ഉള്ളി നന്നായിട്ടൊന്ന് മൂക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് തരത്തിലിത് ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാന്ന് ഇതുണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതിൻ്റെ പ്രോസസ്സിങ് ഒന്ന് കഴിയട്ടെ. പഴമേനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ചേമ്പും തണ്ട് ഭയങ്കര ഇഷ്ടാവും തോരൻ. കാരണം എന്താ വെച്ചാൽ യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കണതാണ്. ഒരു വളവും ഉപയോഗിക്കില്ല. ചേമ്പ് തന്നെ നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഉണ്ടാവണതാണ് അല്ലേ. ഇതിലേക്ക് നമുക്ക് ഈ ചേമ്പും തണ്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണം വെച്ചാൽ നമുക്കിനി ലാസ്റ്റ് ഇടാം കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചേമ്പ് തണ്ടിൽ അത്യാവശ്യം വെള്ളമുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പം അത് കുറേ തോന്നണില്ലേ, ഇത് ചുരുങ്ങി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ഞാൻ എങ്ങനെയാണ് രണ്ട് തരത്തിലുണ്ടാക്കാന്ന് പറഞ്ഞറിയില്ലേ. നമ്മൾ ഇടിച്ചക്കത്തോരനൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തേങ്ങ, പച്ചമുളക്, ജീരകം, ഉള്ളി, കറിവേപ്പില എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സിയിലാണ് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഉള്ളി വറുത്തിട്ടിട്ട് ചേമ്പും തണ്ട് ഇട്ടിട്ട് അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എനിക്ക് അതിലും ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കാനാണ്. അതാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത്. നന്നായിട്ട് വഴറ്റിയിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇങ്ങനെയുള്ളതിലൊക്കെ ഉപ്പ് പെട്ടെന്ന് കൂടും. നന്നായിട്ട് വഴന്ന് വരണം. നമ്മുടെ വീട്ടിലെ ചേമ്പും തണ്ടൊന്നും ഒരിക്കലും നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ചേമ്പും തണ്ട്, ബനാന ഫ്ലവർ, അതൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കി കഴിക്കാം, വളരെ നല്ലതാണ്. ബനാന ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ ഒന്ന് നോക്കണം, വവ്വാല് അതൊരു പ്രശ്നമാണ്. ബനാന ഫ്ലവറിൻ്റെ ഇതളുകൾ നല്ലോണം ബനാന ഫ്ലവറിൻ്റെ ഇതളുകൾ നല്ലോണം അടർത്തി കളയണം. എന്നിട്ടേ ബനാന ഫ്ലവർ എടുക്കാവൂ. അതായത് അതിൻ്റെ ആ വൈറ്റ് കളർ വരില്ലേ, അവിടേക്കൊന്നും ഒരിക്കലും വവ്വാലിന് എത്താൻ പറ്റില്ല. അവർ തേൻ കുടിക്കൂലോ വന്നിട്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ ഇരുമ്പാമ്പുളി, നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ എന്താ പറയാന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിലേക്ക് ഇരുമ്പാമ്പുളി എന്നാണ് പറയുക. എനിക്കിതൊക്കെ വളരെ ഇഷ്ടമാണ്. ഇപ്പം ചേമ്പ് പറിക്കണ സമയമാണല്ലോ. ചേമ്പ്, ചേന, കാവത്ത് ഒക്കെ പറിക്കണ സമയമാണ്. വൃശ്ചികം, തുലാം വൃശ്ചികം സമയം. അപ്പൊ നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ലോ ഫ്ലെയിം ആക്കാം.
കണ്ടോ, ചേമ്പും തണ്ട് നന്നായിട്ട് വാടി. ചിലവർ ഇതിലെ ഇലയൊക്കെ ഇടും, ചേമ്പും തണ്ടിൻ്റെ കൂമ്പ്. ഇതിലേക്ക് ഞാൻ അരമുറി നാളികേരം ഇട്ടിട്ടുണ്ട്. നാളികേരം ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് പിന്നെ നാളികേരത്തിന് ക്ഷാമമില്ല. ഇത് ഇളക്കി ഇതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്ര മതി. ആദ്യത്തിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം നമ്മളുടെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ചേമ്പും തണ്ട് തോരൻ ഇവിടെ റെഡിയായി. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്തിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുമല്ലോ. നമുക്ക് പുതിയ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, take care, bye.